Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്പെഷ്യൽ കണ്ടന്റ് ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഡെലിവറി ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമിച്ച ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും നമ്മൾ, അതായത് നമ്മൾ ഡെലിവറി ടൈമിൽ ഒരു പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, കുഞ്ഞ് ഒരു പുതിയൊരു കുഞ്ഞിനെ നമ്മൾ കിട്ടുമ്പോൾ ചില മൈൻഡ് കാണും ഒരു പെണ്ണായിരിക്കണം, ചിലവർക്ക് ആണായിരിക്കണം. ഫസ്റ്റിലത്തെ ബേബി ആകുമ്പോൾ ഏതായാലും നമ്മൾ ഓക്കെയാ, ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ചിന്തയല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ടല്ലേ എല്ലാവരും പോകുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റിലത്തെ ഡെലിവറിക്ക് ബോയ് ആയിരുന്നു. ഞാൻ ഹാപ്പി ആയിരുന്നു, ഹാപ്പി ആയിരുന്നു, ഇപ്പോഴും ആണ്. അപ്പം അതിൽ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കളറാട്ടോ, വലിയ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് കളർ കുറഞ്ഞു എന്നൊരു സംസാരം ഒരുപാട് പേരിൽ നിന്ന് കേട്ട എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ. എൻ്റെ അത്രയും കളറിൽ ഇല്ല സത്യത്തില്. എനിക്കങ്ങനെ കളറും ഒന്നും വേണമെന്നും ഇല്ല, നല്ലൊരു ഹെൽത്തി ആവണമെന്ന് തന്നെയായിരുന്നു ആദ്യം മുതലേ ആഗ്രഹം, അങ്ങനെ ആയിരുന്നു. പക്ഷെ ബാക്കിയുള്ളവരിപ്പോ എൻ്റെ റിലേറ്റീവ് ആണെങ്കിൽ പോലും ഞാൻ അവരാരും കുറ്റം പറയല്ല, അയ്യോ കുഞ്ഞങ്ങ് കറുത്ത് പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വിഷമമല്ലേ. പിന്നെ ഞാൻ ആരോടും നല്ല വെളുത്തയാണെന്നോ ഒന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടുമില്ല. കാരണം പറയാൻ നമ്മളങ്ങനെ എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം? കറുത്ത ഞാൻ കറുത്തെന്ന് തന്നെ പറയത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെളുത്തയാ വെളുത്തയാന്ന് പറഞ്ഞിട്ട് അവര് വന്നിട്ട് വെളുത്തയാന്ന് നോക്കിയിട്ട് അയ്യോ ഇതാണോ വെളുത്തത്, കറുത്തയാണല്ലോ എന്ന് പറയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കറുത്ത തന്നെയാണെന്നേ പറയത്തുള്ളൂ. ഒരു ഇരുന്നോ കുഞ്ഞ് അത്രയും വെളുത്തയല്ല കേട്ടോ. എൻ്റെ ഒക്കെ കളർ വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല കളർ കുറവാണ്. അതാ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ്. അപ്പം കുറച്ച് പേര് നിങ്ങളോട് പറയാം, നമ്മളിപ്പം പ്രഗ്നൻ്റ് ആയി കുഞ്ഞിപ്പം ആണായാലും പെണ്ണായാലും കളറൊന്നും ആരും നോക്കരുത്. അത് മാത്രമല്ല എത്രയ്ക്കായാലും പാരന്റ് ഒരു ആദ്യമായിട്ടൊക്കെ അമ്മയാവുന്നവർക്ക് അത് ഭയങ്കരമായിട്ടൊരു ഫീൽ ആയിരിക്കും. എനിക്കത് ഇങ്ങനെ ആദ്യം കേൾക്കുമ്പം മനസ്സിലത് ശരിക്കും പറഞ്ഞാൽ വിഷമമുണ്ട്. പക്ഷെ ഞാനത് വിഷമം നടിക്കാത്ത മാതിരി ആ കുഴപ്പമില്ല കളർ അങ്ങനെയൊക്കെ പറഞ്ഞു നിന്നെങ്കിൽ എനിക്ക് എൻ്റെ ഒരു കുഞ്ഞല്ലേ, അപ്പൊ അങ്ങനെ അവനെ കളർ കുറവെന്നൊക്കെ പറയുമ്പോ ഒരു വിഷമം. പക്ഷെ ഞാനും കളർ കുറവെന്നുള്ള രീതിയിൽ അവരോടും പറയാറുള്ളൂ. കാരണം അല്ല നമ്മൾ വെളുത്തയാ വെളുത്തയെന്ന് പറഞ്ഞിട്ട് എന്താ അതിനകത്തൊന്നും എന്ത് കിട്ടാൻ. അതുകൊണ്ട് രണ്ടാമത്തെ കുഞ്ഞും ഇപ്പം അതെനിക്കൊരു ആണായതുകൊണ്ട് രണ്ടാമത്തെ ഒരു പെൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയിപ്പം പക്ഷെ സിംറ്റംസ് ഒക്കെ നോക്കുമ്പം ആണിന്റെ ബോയുടെ സിംറ്റംസ് ആണ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയാണ് ഈ പ്രാവശ്യം. അപ്പം 100-ൽ 98% ആ ബോയ് തന്നെ ആണ്. എന്നാലും പെണ്ണായാൽ നന്നായിരുന്നു എന്നൊരു ചിന്ത എനിക്കുണ്ട് കേട്ടോ. പക്ഷെ ബോയ് ആയെന്നും പറഞ്ഞ് എനിക്ക് വിഷമവും ഇല്ല കേട്ടോ. ബോയ് ആയാലും സന്തോഷം. പക്ഷെ എനിക്ക് മൈൻഡിൽ എപ്പോഴും ഉള്ളത് ഒരു ഹെൽത്തി ബോയ് ആയിരിക്കണമെന്നുള്ളത്. ഇതുവരെ സ്കാനിങ്ങിലോ മറ്റു കാര്യങ്ങളോ ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കൊന്ന് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കൂടും. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ഫസ്റ്റിലത്തെ ഡെലിവറി നോർമൽ ആണ്.
സെക്കൻഡിലത്തെ നോർമൽ ആവാനാണ് എനിക്ക് ആഗ്രഹം. പിന്നെ സാമ്പത്തികമായിട്ടും നോർമൽ ആകുമ്പോൾ കുറച്ച് പൈസ മതിയല്ലോ. സിസേറിയനൊക്കെ ആകുമ്പോൾ നല്ല പൈസയും വേണം. സിസേറിയന് ഒത്തിരി ഭയങ്കര പെയിൻഫുൾ ആണ്. എന്നാൽ നോർമൽ ഡെലിവറിക്ക് പെയിൻ ഇല്ലെന്നല്ല കേട്ടോ, നല്ല പെയിനാണ്. delivery story എന്തായാലും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിലത്തെ എൻ്റെ ഒരു അനുഭവം ശരിക്കും ഞാൻ ഇടുന്നുണ്ട്. അത് പിന്നെ ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ അതെന്തായാലും യൂസ്ഫുൾ ആവും. കാരണം എനിക്ക് അത്രയും പേടിയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ഒരു അനുഭവം. പക്ഷെ അത് എന്തായാലും അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് കേൾക്കേണ്ടത് തന്നെയാണത്. ഇപ്പൊ ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുട്ടിയുടെ കളറ് കുറവാണ് എന്നും പറഞ്ഞ് ആരും ആരെയും കുറ്റം പറയാനൊന്നും നിൽക്കരുത് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അതിനത് കൊടുക്ക്, നല്ല നിറം വെക്കും, അത് കൊടുക്ക്, മറ്റേത് കൊടുക്കുന്നൊക്കെ എന്നോട് പറയാറുണ്ട്. എന്നാലും ഞാനൊന്നും അതിന് കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അവര് കഴിക്കുന്ന കഴിക്കട്ടെ, പിന്നെ വളർന്നു വരുമ്പോ അവര് തന്നെ അവരുടെ സ്കിൻ നോക്കുമെന്നൊക്കെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം അതാ എനിക്ക് അത് ഭയങ്കര ഒരു വിഷമമാണ് ശരിക്കും പറഞ്ഞാൽ. അവനിച്ചിരി കളറ് കുറവാണ്, നല്ല കളറ് കുറവാണ്. എൻ്റെ കൂടെ ഒക്കെ നിൽക്കുമ്പോൾ ഭയങ്കര കളറ് കുറവാണ്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാമെങ്കിൽ അവർ ആരും കുറ്റം എൻ്റെ വീട്ടുകാർ തന്നെ പറയാറുണ്ട് അത് നല്ല കറുത്തിട്ടാണല്ലോ എന്നൊക്കെ. ശരിയാണ്. അപ്പം എന്താ പറയാ, അങ്ങനെ ആരും കറുപ്പായാലും വെളുപ്പാണെങ്കിലും നല്ലൊരു ഹെൽത്തി ആവട്ടെ എന്ന് എല്ലാരും ആ ഒരു രീതിയിൽ എല്ലാരും പോളല്ലോ. ഓൾമോസ്റ്റ് എല്ലാരും അങ്ങനെയാണ്. എന്നാലും ചിലവർക്ക് ആ ഒരു രീതി കാണുമല്ലോ, ആരും അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ. ഞാനത് ഓർത്തപ്പോൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. കാരണം അതും എനിക്കൊരു മൈൻഡിലൊരു വിഷമം ഉണ്ടാക്കിയ കാര്യം കേട്ടോ. സില്ലി മാത്രമാണ്, എന്നാലും ഇത് കുറേ പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു വിഷമില്ല അത്. പിന്നെന്താ, അത്രേ ഉള്ളൂ. അപ്പം ഫസ്റ്റിലത്തെ ഡെലിവറി സ്റ്റോറിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്യൂസൊക്കെ കുറവാണെങ്കിലും 2-3 പേര് ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു, വീഡിയോ എന്തായാലും ഇടണമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ നമുക്കൊരു മൈൻഡിൽ ഒരു സന്തോഷമാണ്, രസമാണ്, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ കുഞ്ഞിതാ ഇപ്പുറത്തിരുന്ന് TV ആണ്. ഞാൻ ഇപ്പുറത്തെ റൂമിൽ തന്നെ TV set ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കി അങ്ങനെ വോളിയം കുറച്ച് വെച്ചിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കും. വലിയ പ്രശ്നമില്ല. ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും വലിയ പ്രശ്നമായിട്ട് അവൻ ഇതാക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇനി കുറച്ച് നാളത്തേക്ക് ഡെലിവറി സംബന്ധിച്ചുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇനി ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ പോട്ടെ. പിന്നെ ഷുഗർ ഞാൻ കൺട്രോൾ ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. കൺട്രോൾ ചെയ്ത് എങ്ങനെ കുറഞ്ഞു വന്നത് ഇതൊക്കെ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ ഡെലിവറിയുടെ സ്റ്റോറി സെപ്പറേറ്റ് ചെയ്യാം. കാരണം ആദ്യമായിട്ട് എന്തുവാ pregnant ആയി ഡെലിവറിക്ക് നിൽക്കുന്ന പിള്ളേരെ കാണുമല്ലോ, അപ്പൊ അവർക്കൊരു ഉപകാരപ്പെടും കേട്ടോ. ഫസ്റ്റിലത്തെ ഒരു ഡെലിവറി കഴിഞ്ഞത് കൊണ്ട് സെക്കൻഡാമത്തെ ഡെലിവറിക്ക് എനിക്ക് അത്ര ഒരു പേടിയില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ ഏകദേശം എനിക്കെല്ലാം അറിയാം, അതുകൊണ്ട് എനിക്ക് അതിനൊരു പേടിയില്ല. പിന്നെ ആകെ ഒരു ഭയം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ആവണോ എന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ എത്ര നോർമൽ ആവണമെന്ന് പ്രതീക്ഷിച്ച് കഴിഞ്ഞാലും എത്ര ആണെങ്കിലും ലാസ്റ്റ് നിമിഷം എങ്ങനെ ആവുമെന്നുള്ള, എൻ്റെ ഡെലിവറി സ്റ്റോറിൽ അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അതൊക്കെ ഞാൻ അതിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുത്തില്ല. എൻ്റെ ഒരു വിഷമം, ഒരു സങ്കടം ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചാനൽ വേറെ ടിപ്സ് ഒക്കെ കിടപ്പുണ്ട് കേട്ടോ, അതൊക്കെ നോക്കാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.